ഹലോ, ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റഡ് ആയിട്ടുള്ള ശരണ്യയോട് അവിടെ വിന്നേഴ്സ് ആവാൻ ആരൊക്കെയാണ് വിന്നേഴ്സ് ആരൊക്കെ ആവുമെന്നാണ് ശരണ്യക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശരണ്യ കുറച്ച് ആൾക്കാരെ പേര് പറയണ്ടേ. അപ്പോൾ അതിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത് സിജോ, അർജുൻ, റസ്മിൻ, നോറ, അപ്സര, ഇവരൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരണ്യൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരാണ്. പിന്നെ ഒറിജിനലായിട്ട് നിൽക്കുന്നത് ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അർജുന്, അപ്സര, പിന്നെ സിജോയും ഒറിജിനലായിട്ട് നിൽക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേറ്റവും കോമഡി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നത് ശരണ്യക്ക് ഇപ്പോഴും ഗെയിമിനെ കുറിച്ച് വലിയൊരു ഐഡിയാസ് ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും 60 ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും ശരണ്യ ആ ഒരു എന്താ പറയുക, നമുക്ക് ഓരോ ഫീലിങ്സ് ഉണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അത് ഓരോരുത്തരോട് നമുക്ക് ഓരോ ഫീലിങ്സ് ആയിരിക്കും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ശരണ്യൻ്റെ ഈ പറഞ്ഞ പേരുകളൊക്കെ ശരണ്യൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ശരണ്യ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതിപ്പോൾ നമ്മളായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ പിന്നെ ഫ്രണ്ടിൽ വരണമെന്നാണല്ലോ നമ്മൾ ചിന്തിക്കൽ, അതായിരിക്കും. പക്ഷേ ശരണ്യ പറഞ്ഞതിനോട് എനിക്ക് തീരെ യോജിക്കാൻ പറ്റാതെ അവിടെ ഒറിജിനലായിട്ട് നിൽക്കുന്നത് ആരൊക്കെയെന്നാണ്: അർജുൻ, അപ്സര, സിജോ. അർജുനൊക്കെ എന്താണ് അവിടെ ചെയ്യുന്നത്? കാരണം അർജുനൊന്നും നമ്മളൊന്നും കാണുന്നില്ല. ലാലേട്ടൻ വരുന്ന ആ ഒരു എപ്പിസോഡിൽ മാത്രമാണ് അർജുൻ്റെ സൗണ്ടൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്സര ആദ്യമൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്യാപ്റ്റൻസിയൊക്കെ കളിച്ച്, ഇപ്പം പക്ഷേ അപ്സരൻ്റെ മനസ്സിൽ വെറും എന്താ പറയുക, ഭയങ്കര ഒരാൾക്കിട്ടെങ്ങനെ പണിയാന്നുള്ള ആ ഒരു ചിന്താഗതിയായിട്ടാണ് അപ്സര നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അപ്സരക്ക് ആദ്യമുള്ള ഒരു സപ്പോർട്ട് ഇപ്പം ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നില്ല. അത് നമ്മളെപ്പോഴും TV കാണുന്ന ആൾക്കാരാണല്ലോ, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവരെ നമ്മൾ വെറുതെ പറയുന്നതാണ് ഒറിജിനലായിട്ട് നിൽക്കുന്നത് ഇവരെ കാണുന്നുള്ളത്. അവിടെ ഒറിജിനലായിട്ട് നിൽക്കുന്നത് എനിക്ക് ഏറ്റവും ഒറിജിനലായിട്ട് നിൽക്കുന്നത് തോന്നിയിട്ടുള്ളത് ഒന്ന് ജാസ്മിനാണ്. ജാസ്മിൻ അവൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് പറയും, സങ്കടമായാലും സന്തോഷമായാലും എല്ലാം ഒരേ ഇതിലാണ് അവിടെ പറയുന്നത്. അവിടെ ഒരു ഡ്രാമ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ജിന്റോ പറയുന്നുണ്ട്, പക്ഷേ ജിന്റോക്ക് മനസ്സിലുള്ളത് കംപ്ലീറ്റ് പുറത്തേക്ക് പറയാൻ ചിലർക്ക് അങ്ങനെയാണ്, നമുക്ക് മനസ്സിലുള്ളത് പുറത്തെ ആൾക്കാരോട് എങ്ങനെയാണ് പറയാന്നുള്ളത് നമുക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയില്ല. അതായത് ഇപ്പോൾ നമുക്ക് സംസാരിക്കാൻ അങ്ങനെ നല്ല ഫ്ലുവൻ്റായിട്ട് നമുക്ക് നമ്മളെ മനസ്സിലുള്ള കാര്യം സംസാരിക്കാൻ കഴിയില്ല. അതേസമയം അത് ജാസ്മിന്, റസ്മിന്, പിന്നെ ഇവർക്കൊക്കെ അത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ജിൻഡോ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അതൊരു പൊട്ടത്തരമൊക്കെ ആയിട്ട് ബാക്കിയുള്ളവർ ഏറ്റുപിടിച്ച് ചിരിക്കുന്നതായിട്ടാണ് അവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ജിന്റോയും ജാസ്മിനാണ് കുറേ ഒരു എന്താ പറയുക 90% അവിടെ ഒറിജിനലായിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സിജോയുണ്ട്. സിജോ പറയും, പക്ഷേ സിജോ ഇപ്പം ഗെയിമൊന്നും കളിക്കുന്നതായിട്ട് തോന്നുന്നില്ല. ഒന്നാമത് സിജോ കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് സിജോക്ക്. അപ്പോൾ അതുകൊണ്ടായിരിക്കും മേ ബി, നമുക്കറിയില്ല. അപ്പോൾ ഒറിജിനൽസായിട്ട് എന്തായാലും പിന്നെ ശരണ്യ പറഞ്ഞ പോലെ അർജുനും അപ്സരയും ഒന്നല്ല കേട്ടോ അവിടെ നിൽക്കുന്നത്. അത് ശരണ്യക്ക് പുറത്തിറങ്ങി പിന്നെ മൊബൈലും TV ഒക്കെ കണ്ടാൽ മനസ്സിലാവും, സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. പിന്നെ വിന്നർ ആവാന്നുള്ള ചോദ്യത്തിന് പറഞ്ഞാൽ ഈ 5 ആൾക്കാരും വിന്നേഴ്സ് എന്തായാലും വിന്നേഴ്സിൻ്റെ ആ ഒരു ലിസ്റ്റിലേക്ക് വരലുണ്ടാവില്ല, ടോപ്പ് 5ലും വരലുണ്ടാവില്ല.
എന്താണ് ചിലപ്പോൾ അപ്സര വരാനൊരു ചാൻസ് ഉണ്ട്. അല്ലാതെ സിജോയോ അർജുനോ റസ്മിനോ നോറയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അർജുൻ തീരെ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിൽ കുറഞ്ഞൊരു ചാൻസ് കാണുന്നത് അപ്സരയും നോറയുമാണ്. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ടോപ്പ് 5-ൽ വരൽ ജിന്റോയും വരും, പിന്നെ ജാസ്മിൻ എന്തായാലും വരും. ടോപ്പ് 3-ൻ്റെ ഉള്ളിൽ എന്തായാലും ഇവർ രണ്ടാളും വരും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത് കേട്ടോ. Okay, thank you.